ഉമ്മച്ചിക്ക് വിളിച്ചു നോക്കാം. ഇന്നിവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഉമ്മച്ചിക്ക് ടെൻഷനാവും. എന്നാലും എങ്ങനെ പറയാതിരിക്കുക? എൻ്റെ പൊന്നാര ഉമ്മച്ചിയല്ലേ, എല്ലാം പറയാം. കിടന്നോന്നറിയില്ല. റിങ്ങാവുന്നുണ്ട്. കിടന്നോന്നറിയില്ല. റിങ്ങാവുന്നുണ്ട്. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
എന്തൊക്കെ ഉമ്മച്ചി വർത്താനോ?
നല്ല വർത്താനം കുട്ടിയെ.
സുഖാണോ?
ആ സുഖാണ്. ഞാൻ
എന്തൊക്കെ നാട്ടിലെ വർത്താനം പറയുമ്മാ?
നാട്ടിലെത്താ നല്ല മഴയാണ്.
ആണോ?
ഇടയ്ക്കൊര വെയിലുണ്ടാവും, അതിന്റെ ഇടയിൽ നല്ല മഴയാണ്.
ആണല്ലേ.
ഭയങ്കര കാറ്റാണ്, കാറ്റും മഴയാണ്.
ഉമ്മാക്ക് അസുഖമൊന്നുമില്ലല്ലോ?
ഉമ്മാക്ക് അസുഖമൊന്നുമില്ല.
ആപ്പാനെ കണ്ടിരുന്നമ്മാ?
വന്നീനും കേട്ടാ. അപ്പൊ ഉമ്മ എന്നോട് എങ്ങനെ പറയാച്ചിട്ട് മിണ്ടാതിക്ക്.
എന്തമ്മാ?
ആ അപ്പൊ പറയണ്ട് പൈസ കൊടുത്തത് അപ്പാക്ക് 1-ാം തീയതി ആവുമ്പത്തിന് തരാൻ കജ്ജൂലെന്നൊക്കെ പറയണ്ട്.
എൻ്റെ റബ്ബേ, എനിക്ക് അപ്പഴേ ഡൗട്ട് ഉണ്ടായിരുന്നു ഉമ്മാ. എന്താ
ഞാൻ പറഞ്ഞു എന്താ കാട്ട്? ഞാൻ പറഞ്ഞു നിങ്ങള് കുഞ്ഞാവാനോട് പറഞ്ഞാളി, ഓനോട് എനിക്കൊന്ന് വിളിച്ചാ പറയോണ്ടു, ഞാൻ പറഞ്ഞോണ്ട് ഒക്കെ പറഞ്ഞു. ഇനിയിപ്പ അത് തെറ്റണ കോലാണ്.
ഇപ്പൊ ആകെ ടെൻഷനായില്ലമ്മ, ഒന്നാം തീയതി ആവാനായില്ലേ.
ഞാൻ പറഞ്ഞു ഓനെന്നെ എല്ലാരുടെ അടുത്തുനിന്നും കടം വാങ്ങിക്കാണ്ടാണ് കൊടുക്കണ്ട്, ഇജ്ജ് എന്ത് പണിയാ കാട്ടിയതെന്നൊക്കെ ചോദിച്ചു.
എനിക്കാണെങ്കിൽ ഇപ്പോൾ ഒരു മനുഷ്യനോട് വാക്ക് മാറ്റി പറയാനും പറ്റില്ല. ഓൻ്റെ ചെങ്ങായി അതുകൊണ്ട് അപ്പോൾ പണി ഏകദേശം തീരാനായി, ഇനി അടിപ്പണി തുടങ്ങാന്ന് പറഞ്ഞു കൊടുക്കുകയാണ്.
ആ എല്ലാരും പറയണ്ടത് ഇത്ര പെട്ടെന്നിലൊന്നും ഒരു പെര പെട്ടെന്നാവൊന്നുമില്ല, അത് പെട്ടെന്ന് അയക്കണല്ലോ എന്നൊക്കെ പറയണ്ട എല്ലാരും.
ആ ഞാനിപ്പോൾ പൈസ ഉണ്ടായിട്ടില്ലമ്മ, നമ്മൾ കുറേ കാലമായില്ലേ വാടക വീട്ടിൽ.
ഉം ഉം അതന്നെ.
അപ്പോൾ എൻ്റെ വലിയൊരു ആഗ്രഹമാണ് എൻ്റെ ഉമ്മാനെ എത്രയും പെട്ടെന്ന് നമ്മുടെ സ്വന്തം വീട്ടിലേക്ക് മാറ്റുക എന്നുള്ളത്.
അത് ഉമ്മാന്റെ കുട്ടിക്ക് മാത്രം ആഗ്രഹം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. അവനാന്റെ ആൾക്കാരെന്നെ ഇങ്ങനെ കാട്ടി എന്താ കാട്ട്?
അവിടെ ഇപ്പോൾ കിട്ടണ ഭാഗം ഇല്ലല്ലമ്മ.
ഇല്ലല്ല.
എന്താ ചെയ്യുക, ഈ പൈസൻ്റെ ഇടപാടാണമ്മ എല്ലാ ബന്ധങ്ങളും തകർക്കണത്.
ശരിയാ.
എന്താ പിന്നെ ചെയ്യുക?
എനിക്കറിയില്ല. ഞാന് വാപ്പ അങ്ങനൊക്കെ പറഞ്ഞപ്പോഴേ എനിക്ക് ഞാൻ എങ്ങനെയാ ഇപ്പൊ നിന്റെ കുട്ടീനോട് ഇത് പറയാച്ചിട്ട് നിക്കേനു.
ഇനിയിപ്പോൾ ഇളയമ്മ വല്ല കളിയും കളിച്ചിട്ടുണ്ടാവല്ലേ?
ഞാനോട് പറഞ്ഞില്ലേ എളയമ്മ നമ്മള് പെരൊക്കെ കയറ്റിയപ്പോഴേ എളയമാക്കും കുറച്ച് ഇതുണ്ടാവും, ഓലെ പെരണിയിലേറെ ചൊറുക്കും കാണാണ്ട് അതിലേറെ വലിപ്പമുണ്ട്.
എന്താ ഇപ്പം ചെയ്യുക റബ്ബേ, എനിക്കിപ്പോൾ ആകെ ടെൻഷനായി ഉമ്മ.
അതാ പറയാതെ നീറ്റ്.
ഇന്ന് ഇവിടെ ഒരു സംഭവം ഉണ്ടായിമ്മ.
എന്തേ?
ഇന്ന് നമുക്ക് വെറും ടെൻഷൻ്റെ ദിവസമാണ്. ഇന്ന് രാവിലെ ഞാൻ ജോലിക്ക് പോയി, ഉച്ചയ്ക്ക് കണക്ക് നോക്കുമ്പോൾ കറക്റ്റാണ്, കുഴപ്പമൊന്നുമില്ല.
ഉം ഉം ഉം
അപ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് വീട്ടിൽ പോയി പിന്നെ വന്നപ്പോൾ 4 മണി ആയിക്കണ്. അപ്പോൾ വന്ന് നോക്കുമ്പോൾ വീണ്ടും കണക്ക് നോക്കിയപ്പോൾ 2000 റിയാൽ കുറവാണ്.
ഉം ഉം.
അതിൽ അവിടെ ഉള്ള വേറൊരു മാനേജർ ഉണ്ട്, അവനോടൊക്കെ ഞാൻ ചോദിച്ചു. അവൻ പറഞ്ഞു എനിക്കറിയില്ല, നിങ്ങളല്ലേ കണക്കൊക്കെ നോക്കണ, അങ്ങോട്ട് അങ്ങോട്ടെന്നൊക്കെ പറഞ്ഞു. അതിൽ ആകെ ബേജാറായി. അപ്പം എന്നോട് അവിടെ ഉള്ള ഒരു ചായ ചെയ്യുന്ന ഒരാളുണ്ട്, അപ്പോൾ അയാളോട് ചോദിച്ചപ്പോൾ പറഞ്ഞു നീ പേടിക്കൊന്നും വേണ്ട, എന്തെങ്കിലുമൊക്കെ പരിഹാരം ഉണ്ടാവും പറഞ്ഞ് സമാധാനിപ്പിച്ചു. പക്ഷേ അവിടുത്തെ കാര്യമല്ലേ, അറബിയാക്കൊക്കെ കണ്ടില്ലേ പെട്ടെന്ന് പെട്ടെന്ന് ദേഷ്യം വരില്ലേ.
ആഹ് ആഹ്.
ഞാൻ അർബാബിനെ വിളിച്ച് വരാൻ പറഞ്ഞു, കാരണം എനിക്ക് 100% ഉറപ്പുണ്ട് എൻ്റെ അടുത്ത് തെറ്റില്ല. അങ്ങനെ അർബാബ് വന്ന് CCTV നോക്കിയപ്പോൾ അവിടുത്തെ പഴയ മാനേജർ 2000 റിയാല് വലിപ്പം നിൽക്കുന്നത് കാണുന്നുണ്ട്.
ഉം. അപ്പൊ മൂപ്പർക്ക് അറിയില്ല അവിടെ CCTV ഉള്ളതൊന്നും?
എനിക്കറിയില്ല എന്തിൻ്റെ ഉദ്ദേശം, ഇനി CCTV കാണൂല കരുതിയിട്ടാണ് എന്താ മൂപ്പരറിയില്ല, മൂപ്പര് പൊട്ടത്തര ചെയ്തത്. അങ്ങനെ അർബാബ് കുറേ ചൂടായി. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി ഒന്നും ദേഷ്യപ്പെടുന്നു വേണ്ട, മൂപ്പർക്കും കുട്ടികളും മക്കളൊക്കെ ഉള്ളതല്ലേ, തെറ്റ് പറ്റിയതാക്കാരെന്നൊക്കെ പറഞ്ഞു. അതിൽ അർബാബ് പറഞ്ഞു നീ എന്നോടൊന്നും മിണ്ടണ്ട, ഇത് ലാസ്റ്റ് വാണിംഗ് ആണ്, ഇനി വാണിംഗ് ഉണ്ടാവില്ല, ഇനി എക്സിറ്റ് അടിച്ച് നാട്ടിലേക്ക് വിടുക എന്നൊക്കെ പറഞ്ഞു.
ഉം ഉം ഉം
മൂപ്പര് ആകെ നാണം കെട്ട്.
ഉം.
മൂപ്പര് എൻ്റെ മേലേക്ക് കുറ്റം ചുമത്തി എൻ്റെ ജോലി കളയാന്നാ വിചാരിച്ചത്, പക്ഷെ നേരെ തിരിച്ചാണ് ഏറ്റത്.
പക്ഷെ കുഞ്ഞാവ മോളിലൊരുത്ത ഉണ്ട്, പഠിച്ച റബ്ബ് കാണും ഒക്കെ ആരെന്ത് തെറ്റ് ചെയ്താലും.
ഉം. ആ അതാണുമ്മാ, പടച്ച റബ്ബ് കാണും.
ഉം ഉം.
പക്ഷെ ഇങ്ങനൊക്കെയാണ് ഗൾഫിലെ ആൾക്കാർ വെറുതെ തെറ്റ് ചെയ്യാതെ പെട്ടുപോണതേ. അപ്പൊ ആ CCTVയിൽ അത് കണ്ടിട്ടില്ലെങ്കിൽ ഞാനായില്ലേ കള്ളൻ.
ആ, അത് ശരിയാണ്. വെറുതെ ഉമ്മാനുട്ടിയായി കള്ളൻ.
ആ അതാണ് പ്രശ്നേ. അപ്പോൾ അള്ള കാത്തു എന്ന് പറയാ. അന്ന് അങ്ങനെ ടെൻഷൻ ഉണ്ടായിരുന്നു.
എത്ര എന്ത് നയിച്ചു തിന്നാലും എന്ത് പണിയെടുത്ത് തിന്നാലും ഒരാളെ മുതൽ കട്ട് തിന്നരുത്.
ഇല്ലമ്മാ, ഒരാളെ മുതൽ ഒരു രൂപ പോലും എടുക്കൂല. ഉപ്പച്ചി ഉപ്പച്ചി കുഞ്ഞുനാളിലെ പറയുന്നതാണ്, ആരെ മുതലും എടുക്കരുത്, ആരോടും ഒന്നിനും പോവരുത് മോശമായിട്ട്, ഇങ്ങോട്ട് വന്നാൽ മാത്രം അങ്ങോട്ട് സംസാരിക്കുക, അല്ലാതെ ആരതിനും ഒന്നിനും പോവരുത്, ഉപ്പച്ചി എപ്പോഴും പഠിപ്പിക്കുന്നതാണ്.
ഉം. അത് ശരിയാണ്, കട്ടെടുക്കണ മുതലൊന്നും നിലനിൽക്കൂല.
ആ അങ്ങനെ പൈസ കട്ടെടുക്കാനാണെങ്കിൽ എപ്പോഴോ കോടീശ്വരന്മാരാവാം. പക്ഷെ നമുക്ക് അങ്ങനത്തെ മുതലൊന്നും വേണ്ട, അധ്വാനിച്ച മുതൽ മാത്രം മതി. ഞാൻ ആർക്കെങ്കിലും കടം വാങ്ങിച്ചിട്ടുണ്ട് കംപ്ലീറ്റ് ഡയറിയിൽ എഴുതി വെക്കല. എൻ്റെ മരണശേഷം ഉമ്മയും കുഞ്ഞോളൊക്കെ അത് കൊടുക്കും വേണം.
അതേ, ഓൻ അന്നെ ഒന്ന് പെടുത്താച്ചിട്ടേക്കാരേ കാട്ടിയതേ.
ആ ഓൻ്റെ ഐഡിയ ഏതായാലും ചീറ്റിപ്പോയി. ഞാൻ പിന്നെ അർബാബ് എന്നോട് പറഞ്ഞു ഓനെ നമുക്ക് ഒഴിവാക്കാറുണ്ട്. പിന്നെ ഓൻ്റെ കുട്ടികളെയും പെണ്ണുങ്ങളെയും ഉമ്മാൻ്റെയൊക്കെ കാര്യം ആലോചിച്ചപ്പോൾ എനിക്ക് സങ്കടം. ഞാൻ പറഞ്ഞു ഒന്നും കൂടി നമുക്ക് നോക്കാം, ഇനി എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടാവുകയാണെങ്കിൽ അപ്പോൾ ഒഴിവാക്കാമെന്ന് പറഞ്ഞു.
ഉം
അങ്ങനെ അർബാബ് ഞാൻ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നോട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം
പക്ഷേ അവൻ ഇനി ഡീ പ്രൊമോഷൻ ആക്കാൻ, അവന് മാനേജറൊന്നും ഉണ്ടാവില്ല, അവിടെ ഒരു സാധാ ജോലി കൊടുക്കുക.
ഉം ഉം.
കാരണം
എന്നാലും വേണ്ടില്ല, നമ്മള് കാരണം ഒരാളെ പണി പോവണ്ട.
ആ ഒരാളെന്താകണ്ട. പിന്നെ റൂമിൽ വന്നിട്ട് അവനിപ്പോൾ എന്നോട് വന്നിട്ട് കുറേ സോറി പറഞ്ഞു, കാല് പിടിക്കാന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു നീ ഒന്നും ചെയ്യണ്ട, നിനക്ക് ഏതായാലും തെറ്റ് മനസ്സിലായല്ലോ, ഇനി ഒരിക്കലും നീ ഇങ്ങനെയൊന്നും ചെയ്യരുതെന്നും പറഞ്ഞു.
ആ, അത് മതി. ഉം ഉം ഉം.
അപ്പോൾ ഓനെ സന്തോഷമായിക്കണ്.
നമ്മൾ ചെയ്യണ തെറ്റ് ഞമ്മക്ക് തെറ്റാണെന്ന് തോന്നണം, അത്രേ ഉള്ളൂ.
ആ അങ്ങോട്ട് ആള് ഭക്ഷണമൊന്നും കഴിക്കാതെ തന്നെ അടുക്കളയിൽ പോയി ഇങ്ങനെ ടെൻഷനായിരിക്കുന്നു. പിന്നെ ഞാൻ ഭക്ഷണം കഴിച്ചപ്പോൾ ഞാൻ കൂട്ടി കൊടുന്നങ്ങാണ്ട് ഭക്ഷണം കൊടുത്തു.
ഉം ഉം.
ആള് ഇപ്പോൾ അങ്ങനെ ആയതുകൊണ്ടേ അവിടുന്ന് ഇപ്പം ഇനി സ്റ്റാഫുകളൊക്കെ പോനെ മോശമായിട്ട് കണ്ടില്ലേ.
അത് മനസ്സിലായിട്ടുണ്ടാവും ഇനി ചെയ്യൂല.
ആ, ഇനി ചെയ്യൂല. അങ്ങോട്ടൊന്ന് നാട്ടിൽ നിന്ന് അവൻ്റെ ഭാര്യ വിളിച്ചപ്പോഴൊന്നും സംസാരിക്കുന്നില്ല, ആകെ ടെൻഷനിലാണ് ആള്.
ഉം. വേറെന്താ?
വേറെന്തൊക്കെയമ്മ? മുത്തോളം കണ്ടിരുന്നാ?
വേറെ കണ്ടിട്ടില്ല. മുടി വിളിച്ചീനാ?
ഇല്ല, വിളിച്ചിട്ടില്ല അമ്മ. അവൾക്ക് ടൂർ പോകാനായിട്ടുണ്ടാവുമല്ലോ.
ആഹ് ആയിട്ടുണ്ടാവും.
ഇൻഷാല്ല, ഞാൻ നാളെ മറ്റന്നാളൊക്കെ ഒന്ന് വിളിച്ചു നോക്കട്ടോ.
കുഞ്ഞൊക്കെ ഒന്ന് വിളിച്ചു നോക്കോണ്ടു.
ആ, കുഞ്ഞോക്കും വിളിച്ചു നോക്കാം. അപ്പൊ നാട്ടിൽ നല്ല മഴ തന്നെയാണ് ഇപ്പോഴും.
ഉം ഉം.
മഴ മാറിയിട്ടില്ലല്ലേ?
ഇല്ലില്ല, നല്ല മഴയാണ്.
ആ, വേറെന്തമ്മാ?
സക്കീനാത്തുള്ളതോ?
സക്കീനത്താക്കൊരു സുഖല്ലേ?
ആഹ് സക്കീനാത്തുള്ളതുകൊണ്ട് ഇമ്മാക്ക് ഒറ്റക്ക് കിടക്കാൻ പേടില്ല, ഓല് വരും.
ആ, ഇടി മഴ ഉണ്ടാകുമ്പോ ഓലെ വിളിച്ചോണ്ടിട്ടാ.
ആഹ് വിളിച്ചിട്ടുണ്ട്.
ഒറ്റക്ക് കിടക്കരുതേ, രാത്രി വല്ലതും ആയാലും ഇന്നാളത്തെ പോലെ.
ആഹ് ഇല്ല ഇല്ല. ആഹ് ആഹ് ഇല്ല ഇല്ല.
ഇനിയിപ്പോ ഈ പൈസന്റെ പ്രശ്നം ആയതുകൊണ്ട് ആപ്പിയും ചിലപ്പോൾ വിളിച്ചാൽ വരൂല.
അതിന് ഉമ്മ പ്രശ്നായിട്ടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഓല് പറ്റൂല പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു കുഞ്ഞാവാനെ വിളിച്ചുകാണ്ട് പറഞ്ഞോളാ പറഞ്ഞപ്പോ കുഞ്ഞാവന്
ആ, അതന്നെ. ഇനിയിപ്പോ ആപ്പാന്റെ മനസ്സിലുണ്ടാവും അത് ഇനി.
വേണ്ടാത്ത പണിയായി പോയി, അതാദ്യേ കൊടുക്കണ്ടില്ലേ.
ആ, അതിപ്പോ ഞമ്മളിപ്പോ ഉമ്മാനെ ഇടങ്ങാറാക്കണ്ട എഴുതിയിട്ടല്ലേ ഞാൻ ആപ്പാക്ക് അയച്ചു കണ്ടെല്ലാം ചെയ്തത്. ഇപ്പോൾ നേരെ നമുക്ക് എന്താ ചെയ്യാ, നല്ലത് ചിന്തിക്കുമ്പോഴൊക്കെ ഇങ്ങനെയല്ലേ അമ്മ വരിക, എന്താ ചെയ്യാ?
അതങ്ങനെ തന്നെക്കാരം, ഞമ്മള് നന്മ വിചാരിച്ചുമ്പോ ഓല് അങ്ങനെ ചിന്തിക്കൂല.
ഉം. എന്തായാലും എൻ്റെ ഉപ്പാൻ്റെ അനിയനായി പോയില്ല, ഒന്നും പറയണ്ട. ഇനിയിപ്പോ തൽക്കാലം ഞാൻ തരുന്നില്ലെങ്കിലേ.
ആഹ് അതോണ്ടന്നെ ഉമ്മ ഒന്നും വല്ലാതൊന്നും പറഞ്ഞിട്ടില്ല.
ഞാനേതായാലും വിളിച്ചിട്ട് ആപ്പാനോട് ഒന്നുകൂടി പറഞ്ഞു നോക്കാം. കിട്ടുന്നില്ലെങ്കിൽ പിന്നെ ആപ്പ അത് തൽക്കാലം എടുത്തോട്ടെ, നമുക്ക് വേറെ വഴി നോക്കാം.
ഉമ്മാനോട്ട് എന്താന്ന് വെച്ചാ തീരുമാനിച്ചു, ഉമ്മ അതിലൊന്നും പറയണില്ല.
ആ, ഇൻഷാ അള്ളാ. ഉമ്മാൻ്റെ അടുത്ത് എന്തെങ്കിലും ഇനിയിപ്പോൾ തൽക്കാലം കിട്ടിയിട്ടില്ലെങ്കിൽ 1 ലക്ഷത്തിന് പണയം വെക്കാൻ എന്തെങ്കിലും ഉണ്ടോ ഉമ്മ അവിടെ?
ഉം. ഉമ്മാന്റെ മാല ഇവിടെ വെറുതെ ഇരിക്കല്ലേ, മടിലൊന്നും ഇല്ലല്ലോ അത്.
ഉം. എന്നമ്മ അതെന്തേലും ചെയ്യാം നമുക്ക് കേട്ടോ.
ആഹ് ആദ്യം പേരാവട്ടെ, എന്നിട്ടല്ലേ പണ്ടം.
ഇനിയിപ്പോൾ ആ ആപ്പാനോട് ഞാൻ കാര്യമൊന്നും പറഞ്ഞു കണ്ട് ഇനിയിപ്പോൾ വഴക്കുണ്ടാക്കണ്ട. ഇനിയിപ്പോൾ എന്താണെങ്കിലും കല്യാണവും കാര്യങ്ങളും വീട് കൂടലൊക്കെ ആകുമ്പോൾ ഞമ്മക്കൊരു കാരണവരായിട്ട് ഇപ്പോൾ ആപ്പനുള്ളല്ലോ.
അതും ശരിയാണ്.
അപ്പം ഇനി ആപ്പാനെ വെറുപ്പിക്കണ്ട. ഞാൻ ഇൻഷാല്ല വിളിച്ചൊന്നും കൂടി ചോദിച്ചു നോക്കാം. കിട്ടുന്നില്ലെങ്കിൽ ആപ്പാനോട് പറഞ്ഞോണ്ട്, ആപ്പാ സാരല്ല, ഞാൻ വേറെ എവിടെ നിന്ന് ശരിയായിക്കൊണ്ട് പറഞ്ഞോണ്ട് കേട്ടോ.
ഉം. ആഹ് ആയിക്കോട്ടെ, നമ്മട്ട് അങ്ങനെ പറഞ്ഞോണ്ടു.
നമ്മളെ വിഷമമൊക്കെ ഇപ്പോൾ അള്ള കാണുന്നുണ്ടാവുമല്ലോ.
അപ്പൊ നമ്മക്ക് പണ്ടെന്തേലും കാട്ടാം.
ഇൻഷാ അള്ളാ.
എന്തിത്താ കുഞ്ഞാവാ അന്റെ തടി, എന്തിത്താ ഇങ്ങനെ തടിച്ച് പള്ള ചാടിയിട്ടുണ്ട്?
റബ്ബേ, എല്ലാവരും പറയുന്നുണ്ട് ഉമ്മ നല്ല തടിയാ. ഇവിടുന്ന് ബർഗറും മന്തി ഇതൊക്കെ ഇടയ്ക്ക് കഴിക്കുന്നോണ്ടായിരിക്കും ഉമ്മ. അപ്പോഴാണെങ്കിൽ നാട്ടിലത്തെ പോലെ നാട്ടിൽ നിന്ന് ഞാൻ കളിച്ചിരുന്നല്ലോ, അപ്പോൾ കളിക്കാനും പോകാൻ പറ്റുന്നില്ല. ഇനി എന്തായാലും അർബാബിനോട് പറഞ്ഞ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ജിമ്മിന് പോകണം ഉമ്മ, അല്ലെങ്കിൽ ശരിയാവില്ല.
നന്നായി, എന്നാലും പെണ്ണും കൂടെ കെട്ടിയിട്ടില്ല.
നല്ല തടിച്ചിക്കണുമ്മ.
നല്ല കോലമുണ്ട് കാണാന്.
എന്ത്?
ലാസ്റ്റ് ഉരുണ്ട് നടക്കേണ്ടി വരും.
ഇനി നാട്ടിൽ വരുമ്പോ ഉമ്മച്ചി ഇന്നെ അറിയില്ലട്ടാ.
അതന്നെ ഇപ്പൊ ഉണ്ടാവുക.
നല്ല തടിച്ചിക്കണ്.
അതിന് ഇജ് ഭക്ഷണം വേസ്റ്റ് ആക്കൂലല്ലോ, കളയാതെ ഫുള്ള് തിന്നുണ്ടാവും വാരി വലിച്ച്.
ഇല്ലമ്മ, വാരി വലിച്ചിരുന്നത് ഇവിടുന്ന് മനസമാധാനം കൊണ്ടായിരിക്കും, എന്താ അറിയില്ല, നല്ല തടിക്കുന്നുണ്ട്.
ഭക്ഷ ഭക്ഷണം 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 വേസ്റ്റ് ആക്കണ ഉമ്മാന്റുട്ടിക്ക് പറ്റൂലല്ലോ.
അതൊന്നും ഒരു വറ്റ് പോലും ഞാൻ കളയില്ല.
ഉം ഉം ഉം
കാരണം പലസ്തീനിലെ കുട്ടികളെ നോക്കി അവർക്ക് ഭക്ഷണം കിട്ടിയിട്ട് മണ്ണ് വാരി തിന്നണമ്മ.
ഉം.
നമ്മളവിടെ കല്യാണ മണ്ഡപത്തിലൊക്കെ കല്യാണം ഉണ്ടാക്കുമ്പോൾ എത്രങ്ങാനും ഭക്ഷണമാണ് വേസ്റ്റാക്കി കളയണമ്മ.
അത് ആരും ചിന്തിക്കണില്ല കുട്ടികളെ അവസ്ഥകളൊന്നും.
അപ്പോൾ എനിക്ക് എപ്പോഴും ഞാൻ എന്ത് തരികയാണെങ്കിലും എനിക്ക് പറ്റുന്നത് ഞാൻ കഴിക്കാൻ എടുക്കുകയുള്ളൂ. എടുത്തത് ഫുള്ള് കഴിക്കുകയും ചെയ്യും.
ഉം ഉം. ഉമ്മാനോട് തടി കൊറക്കാൻ നോക്കിക്കോ, പള്ളൊക്കെ ചാടി.
ഇൻഷാ അല്ലാ. ഉമ്മ തടിച്ചാലും ഉമ്മ ചൊറുക്കില്ലമ്മ.
ഉം. തടിച്ചാലും ചൊറുക്കുണ്ട് കാണാൻ.
എന്നാ മതി. തടി ഉണ്ടായിക്കോട്ടെ കുറച്ച് ഉമ്മാൻ്റെ കുട്ടി.
വല്ല ഇത്ര ഇത്ര മതി, ഇനി ഇതിന്റെ അപ്പുറം പോവരുത്.
ഇൻഷാ അല്ലാ. എനിക്ക് വയറ് ചാടുന്ന പേടിയുള്ളൂ, അത് ഞാൻ കുറക്കട്ടോ.
ഉം, ആയിക്കോട്ടെ. ഉമ്മട്ടി വയറ് ചാടാതെ നോക്കിക്കോ.
എന്നാ വെക്കട്ടെ ഉമ്മ.
ആ, ആയിക്കോട്ടെ. ഞാൻ വേറൊന്നുമില്ല.
വേറൊന്നുമില്ലല്ലോ ഉമ്മ?
എന്തുട്ടേ?
സുഖമാണ് ഉമ്മാക്ക്?
ഉമ്മാക്ക് സുഖാണ് കുഞ്ഞാവ. അമ്മാന്റെ കുട്ടിന്റെ വരവിന്റെ കാര്യം എന്തായി?
ഞാൻ പറയട്ടോ,
ഉം. ഇനി എന്നാണ് ഈ പറയാ പറയാന്ന് നടക്കുന്നത്?
ഞാൻ ഉമ്മാൻ്റെ സ്വന്തം കുട്ടിയാട്ടാ.
ഉം ഉം.
ഉമ്മാക്ക് എന്നെ ഇഷ്ടല്ല?
പിന്നെ ഉമ്മാന്റെ കുട്ടീനല്ലാതെ ഉമ്മാക്കാരെ ഇഷ്ടം?
എന്നാ മതി. ഞാൻ കരുതി ഉമ്മ എന്നെ മറന്നു.
ഇപ്പോഴും ആ ചെറിയ കുട്ടികളെ സ്വഭാവം മാറ്റിയിട്ടില്ലല്ലോ. ആദ്യം അതേ മാതിരി തന്നെ ഇടക്കിടക്ക് ചോദിച്ചു, ഞമ്മാന്റെ കുട്ടിയാ, ഞമ്മാന്റെ കുട്ടിയാ.
ഇനി നാട്ടിൽ വന്നിട്ട് എനിക്ക് ചോറ് വാരി തന്നോളൂ കേട്ടോ.
ആക്കെ വാരിത്തരണ്ട്.
ഇൻഷാ അല്ലാ. എന്നാ വെക്കട്ടമ്മ.
ഇപ്പൊ മൂന്നാക്ക് ചോറ് വാരി കൊടുക്കേണ്ടി വരുമല്ലോ.
ആ, അവനും വേണ്ടി ആസിക്കും വേണ്ടി വരും.
ആ ആ.
അപ്പം തൽക്കാലം എനിക്ക് വാരി തന്നാൽ മതി കേട്ടോ.
ആ, ആയിക്കോട്ടെ എന്നാ.
എന്നാ വെക്കട്ടോ.
ആ, നമ്മ വെച്ചോളാം.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
റബ്ബി ലെവലൊക്കെ ആവാനായിട്ടാ.
ആ ആ.
എന്നാ ഓക്കെ അമ്മ.
ആ, ആയിക്കോട്ടെ.